യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 4-ാം തിരുവചനം. കർത്താവിന്റെ വചനം പറയുകയാണ്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. എത്രയോ ആശ്വാസവും സന്തോഷവും നൽകുന്ന വചനമാണിത്. കർത്താവിന് നമ്മൾ വളരെ വിലപ്പെട്ടവരാണ്, ബഹുമാന്യരാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെയും നമ്മൾ വിലയുള്ളതായിട്ട് കാണണം. കർത്താവ് നമ്മുടെ ആത്മാവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി കാവൽ മാലാഖമാരെ നൽകിയിട്ടുണ്ട്. കർത്താവ് നമുക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ആത്മാവ് പോലും നശിച്ചു പോകാൻ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആത്മാവ്, ജീവൻ ഇതെല്ലാം വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനൊക്കെ പ്രിയപ്പെട്ടവരെ വിലയുണ്ട് എന്ന ബോധ്യത്തോടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. എൻ്റെ ജീവിതം വിലയുള്ളതാണെങ്കിൽ കുറച്ചുകൂടി ഗൗരവത്തോടെ ഞാൻ ഈ ജീവിതത്തെ കാണും. ഈ ലോക ജീവിതത്തിന് ശേഷം എൻ്റെ ജീവിതത്തെക്കുറിച്ച്, ഈ വിലപ്പെട്ട ജീവിതത്തെക്കുറിച്ച് കർത്താവിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ്. നമുക്ക് വളരെ ഗൗരവത്തോടെ ജീവിക്കാം, ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കാം. ഈശോയുടെ ചിറകിൻ കീഴിൽ നമുക്ക് അഭയം പ്രാപിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവപ്രമാണങ്ങൾ പാലിച്ച് വിശ്വാസത്തിൽ, വിശുദ്ധിയിൽ, പ്രാർത്ഥനയിൽ നമുക്ക് ജീവിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം വിലയുള്ളതാണ്. ഈ ബോധ്യത്തിൽ ഓരോ നിമിഷം ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.